ഹെർബൽ മെഡിസിൻ ഒരു ബിസിനസ്സായി ഞാൻ മാറ്റിയത് അങ്ങനെയാണ്. എനിക്കത് ശരിയാണെന്ന് തോന്നി. കാരണം ഇതിലൂടെ ഞാൻ ആരെയും ചതിക്കുന്നില്ല, കൊള്ളയടിക്കുന്നില്ല, കള്ളം പറയുന്നില്ല. കിട്ടുന്ന എല്ലാ അവസരങ്ങളും ഞാൻ ഉപയോഗിക്കുന്നു, അത്രയേ ഉള്ളൂ. അത് തെറ്റാണോ ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്റെ മനസാക്ഷിക്ക് മുന്നിൽ ഞാൻ തെറ്റ് ചെയ്തിട്ടുമില്ല. അതെല്ലാം സംസാരിച്ചു കഴിഞ്ഞതും ഋഷി അവിടെയുള്ള ഒരു കരിങ്കൽ പീഠത്തിലിരുന്നു. ഇത്രയും ദിവസം മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന ഭാരം അപ്പാടെ നീങ്ങിയ പോലെയായിരുന്നു ആ നിമിഷം അവൻ അനുഭവപ്പെട്ടത്. അവൻ പറഞ്ഞവസാനിപ്പിച്ചപ്പോൾ എല്ലാവരും ഒരുപോലെ നിശബ്ദമായി പോയിരുന്നു. മൗനം ഭേദിക്കാനെന്ന പോലെ ഗുരു പതുക്കെ ഒന്ന് തൊണ്ടയിടറുന്ന പോലെ ശബ്ദമുണ്ടാക്കി. ഒരു മനുഷ്യൻ തന്റെ ഉള്ളിലെ കാര്യങ്ങളെല്ലാം യാതൊരു മറയും മുഖമൂടിയും ഇല്ലാതെ തുറന്നു പറഞ്ഞത് അയാളെ വല്ലാതെ സ്വാധീനിച്ചിരുന്നു. ഋഷി വളരെ ശുദ്ധനാണെന്ന് സാംഗവ് വിശ്വസിച്ചു. ഋഷിയാണെങ്കിൽ ശരിക്കും തന്റെ ഉള്ളിലെ സത്യങ്ങൾ ആദ്യമായായിരുന്നു ആരോടെങ്കിലും തുറന്നു പറയുന്നത്. ശ്രീലക്ഷ്മിയോട് പോലും പറയാത്ത തന്റെ ഉള്ളിലെ ചിന്തകൾ അവൻ ആ സിദ്ധന്മാരോട് പറഞ്ഞു. ഗുരുവിന് തന്റെ ഭാഗം വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയില്ലേ? എന്നിരുന്നാലും അവന്റെ കൃത്യമായ ചിന്തകൾ കേൾക്കാൻ അവർ ആഗ്രഹിച്ചു. എല്ലാ പരീക്ഷണങ്ങളിലും ഗംഭീരമായി നിന്ന അവനെ അവർ അഭിനന്ദിച്ചു. പക്ഷേ ഇതിന് മാത്രം അവർ ഒന്നും പറഞ്ഞില്ല. കുറച്ചുനേരം അങ്ങനെ തന്നെ ഒന്നും മിണ്ടാതെ നിന്ന ഋഷിൻ പതിയെ ശാന്തനായി എഴുന്നേറ്റു. എന്റെ ഇന്റർവ്യൂ കഴിഞ്ഞല്ലോ അല്ലേ? ഇനി ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയൂ. അവൻ മഹാഗുരുവിനെ നോക്കി ചോദിച്ചു. ആ, പറയാം. അതിനു മുൻപ് ഈ കടമ്പകൾ നന്നായി തന്നെ പൂർത്തിയാക്കിയതിന് തനിക്ക് ഞങ്ങളൊരു സമ്മാനം തരണ്ടേ? ഗുരു സാംഗവിനെ എന്തോ കണ്ണു കാണിച്ചുകൊണ്ട് ശാന്തമായി പറഞ്ഞു. എന്ത് സമ്മാനം? ഋഷ്യൻ കാര്യം മനസ്സിലാവാതെ ചോദിച്ചു. നീ ഇവിടെ വന്നതെന്തിനാണോ അത് നിനക്ക് വേണ്ടേ? സാംഗവ് ഒരു ചിരിയോടെ ചോദിച്ചു. അപ്പോ ഞാൻ വിചാരിച്ച പോലെ നാഗപത്നി എന്ന് പറയുന്ന ചെടി ഇവിടെയുണ്ടോ? ഋഷിൻ വലിയ താൽപ്പര്യത്തോടെ ചോദിച്ചു. സാംഗവ് ചിരിയോടെ തലയാട്ടി. ഋഷിയോട് തന്റെ പിന്നാലെ വരാൻ അയാൾ നിർദ്ദേശിച്ചു. ഋഷി പതിയെ മുന്നോട്ട് നടന്ന സാംഗവിനെ പിന്തുടർന്നു. ആ മുറിയിൽ നിന്ന് നടന്ന് നടന്ന് ഋഷിയുമായി സാംഗവ് പയ്യെ പുറത്തിറങ്ങി. അവസാനം അവരെത്തി നിന്ന ഇടം കണ്ടപ്പോൾ ഋഷിക്ക് തന്റെ അത്ഭുതം അടക്കാനേ ആയില്ല. താൻ ആദ്യം വിചാരിച്ചതുപോലെ ഒരു ചെറിയ കെട്ടിടമായിരുന്നില്ല ആ കൽക്കോട്ട എന്ന് ഋഷി തിരിച്ചറിഞ്ഞ നിമിഷമായിരുന്നു അത്. തികച്ചും വേറിട്ട ഒരു ലോകമായിരുന്നു അവിടം. കാടിനുള്ളിലെ കാടെന്നൊക്കെ പറയും പോലെ തോന്നിച്ചു ഋഷിക്കായിടം. കാടിനുള്ളിലെ അത്ഭുതങ്ങൾ നിറഞ്ഞയൊരു കാടായിരുന്നു അത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഔഷധവനം.
ഋഷി അത്രയും ശ്രദ്ധയും കൊടുത്ത് തന്റെ ലാബിൽ ചട്ടിയിൽ വളർത്തിയിരുന്ന എല്ലാ ഔഷധ സസ്യങ്ങളും ഇവിടെ സ്വാഭാവികമായി തഴച്ചു വളരുന്നത് കാണെ ഋഷി ശരിക്കും ഞെട്ടി. അതിനിടയിൽ ആ കൂട്ടിൽ ഒരു പച്ചമരുന്ന് അവന്റെ ശ്രദ്ധ വല്ലാതെ ആകർഷിച്ചു. അത് തിരിച്ചറിഞ്ഞതും ഋഷി വേഗത്തിൽ അതിനടുത്തേക്കോടി. സർപ്പത്തെപ്പോലെ തോന്നിക്കുന്ന ഒരു ചെടിയായിരുന്നു അത്. നാഗപത്നി എന്ന ഔഷധമാണതെന്ന് മനസ്സിലാക്കാൻ ഋഷിക്ക് പെട്ടെന്ന് കഴിഞ്ഞിരുന്നു. ആ ചെടിക്ക് സമീപത്തെത്തിയതും ഋഷി പെട്ടെന്ന് ചിരിയോടെ ആ ചെടിയുടെ ഉയരത്തിൽ താഴ്ന്നിരുന്നു. താൽപ്പര്യത്തോടെ ആ ചെടിയിൽ പതിയെ തൊട്ടുനോക്കി. പാമ്പിന്റെ തൊലിയിൽ തൊടുന്ന പോലെ തോന്നി. സാംഗവ് ചിരി നിറഞ്ഞ മുഖത്തോടെ അവന്റെ പ്രവൃത്തികൾ വീക്ഷിച്ചുകൊണ്ടിരുന്നു. ഏയ് ഋഷി, ശ്രദ്ധിക്കൂ, ശ്രദ്ധിച്ചു ചെയ്യൂ. തന്നെ കണ്ടിട്ട് താൻ വളരെ സന്തോഷവാനാണെന്ന് തോന്നുന്നല്ലോ, പെട്ടെന്ന് സാംഗവ് ചോദിച്ചു. അയ്യോ, അങ്ങനെയൊന്നും ചോദിക്കാതെ. ഇതെന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. ഈ കഴിഞ്ഞു പോയ 3 ദിവസങ്ങളിൽ ഞാൻ ഈ ചെടിയെ എന്തുമാത്രം സ്വപ്നം കണ്ടെന്നോ. അതെല്ലാം കേട്ടാൽ ആരും വിശ്വസിക്കില്ല. എന്തിന്, എനിക്ക് പോലും വിശ്വസിക്കാൻ കഴിയില്ല. ഞാനിതെന്റെ സ്വന്തം കണ്ണുകൊണ്ട് കാണുന്നതുവരെ വിശ്വസിക്കണോ വേണ്ടേ എന്നുള്ള സംശയത്തിലായിരുന്നു, അവൻ ആവേശത്തോടെ പറഞ്ഞു. ഋഷി പറഞ്ഞത് കേട്ട് സാംഗവ് ചിരിച്ചു. ഋഷി, ചില അപൂർവമായ കാര്യങ്ങൾ എല്ലാവരും അറിയാതിരിക്കുന്നതാണ് നല്ലത്. അവ അവസാനം വരെ അപൂർവമായി നിലനിൽക്കുന്നതാണ് അതിന്റെ സൗന്ദര്യം. ഋഷിയെ നോക്കി അതും പറഞ്ഞ് സാംഗവ് ഔഷധസസ്യങ്ങളുടെ നടുവിലുള്ള കരിങ്കൽ കൊണ്ട് നിർമ്മിച്ച ഇരിപ്പിടത്തിലിരുന്നു. അതിന് സമീപമായി ഋഷിയെ നോക്കി സാംഗവ് തൊട്ടു കാണിച്ചു. അയാൾ എന്താണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നറിയാൻ ഋഷിയും അവന്റെ സമീപം പോയിരുന്നു. ഹാ, നിനക്കെന്നോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെന്ന് എനിക്കറിയാം. നിനക്കെല്ലാം ഇപ്പോൾ ചോദിക്കാം, സാംഗവ് സമാധാനമായി പറഞ്ഞു. ഋഷി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് തലയാട്ടി. ഓക്കെ. ആദ്യം തന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളൊക്കെ ആരാണ്? എന്നോട് കുറേ ചോദ്യങ്ങൾ ചോദിച്ച അദ്ദേഹം നിങ്ങളുടെ ഗുരുവാണോ? പിന്നെ നിങ്ങളൊക്കെ എന്തിനാ ഇവിടെ രഹസ്യമായി പച്ചമരുന്നുകൾ ഉണ്ടാക്കുന്നത്? ആ, ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം, ഞങ്ങളെല്ലാം സിദ്ധന്മാരാണ്, സിദ്ധയോഗികൾ. നിന്നോട് ചോദ്യങ്ങൾ ചോദിച്ച അദ്ദേഹം തന്നെയാണ് ഞങ്ങളുടെ ഗുരു, ഞങ്ങളുടെ മഹാഗുരു, രുദ്രവേന്ദ്ര ഗുരു. അതാണ് അദ്ദേഹത്തിന്റെ പേര്. ഈ ഔഷധസസ്യങ്ങളുടെ പിതാവ് പോലെയാണ് അദ്ദേഹം. മത്സരബുദ്ധി, അസൂയ, ചതി, പ്രതികാരം, അത്യാഗ്രഹം തുടങ്ങിയ കൊള്ളരുതാത്ത ചിന്തകൾ നിറഞ്ഞ ഈ ലോകത്തെ അതിൽ നിന്നെല്ലാം രക്ഷിക്കാൻ ശ്രമിക്കുകയാണ് ഞങ്ങൾ. പക്ഷെ അതേസമയം തന്നെ അതിൽ നിന്നെല്ലാം അകന്നു നിൽക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെയൊരു സ്ഥലം ജീവിക്കാനായി തിരഞ്ഞെടുക്കേണ്ടി വന്നത്. പുറത്തുനിന്നും ഒരു മനുഷ്യനെയും ഞങ്ങൾ ഇവിടേക്ക് കടക്കാൻ അനുവദിക്കില്ല, സാംഗവ് ശാന്തസ്വരത്തിൽ പറഞ്ഞു. ഋഷിക്കാകെ സംശയമായി. അല്ല, അപ്പൊ പിന്നെന്തിനാ എന്നെ നിങ്ങളിങ്ങോട്ട് കൊണ്ടുവന്നത്?
ഋഷിൻ കാര്യം മനസ്സിലാവാതെ ചോദിച്ചു. ആഹാ, കാരണം നീ തിരഞ്ഞെടുക്കപ്പെട്ട ഒരുവനാണ്, സാംഗവ് ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. വാട്ട്? എന്ത് തിരഞ്ഞെടുക്കപ്പെട്ടതെന്ന്? എന്തിനു വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടതെന്ന്? എനിക്കൊന്നും മനസ്സിലായില്ല. ഋഷിൻ ഒന്നും മനസ്സിലാകാതെ സാംഗവിനെ നോക്കി ചോദിച്ചു. ഇവിടെ പൊതുവെ ഇങ്ങനെയാണ്. ഒരാൾ തന്റെ ഗുരുവിനെ തിരഞ്ഞെടുക്കുന്നത് പോലെ വളരെ ശ്രദ്ധയോടെയാണ് ഗുരു തന്റെ ശിഷ്യന്മാരെയും തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ ഗുരു തിരഞ്ഞെടുത്ത ആളുകളാണ് ഞങ്ങൾ പോലും. ആ കൂട്ടത്തിലിപ്പോൾ നീയും. അതുകൊണ്ടാണ് ഞങ്ങൾ നിന്നെ പരീക്ഷിച്ചത്. ഇത്തവണ സാംഗവ് പുഞ്ചിരിയോടെയായിരുന്നു പറഞ്ഞത്. പക്ഷേ ഋഷിക്ക് ആ പറഞ്ഞതൊന്നും തന്നെ മനസ്സിലായില്ല. അയ്യോ, എനിക്ക് മനസ്സിലായില്ല. കുറച്ച് വിശദീകരിച്ച് പറയാമോ? ഋഷിൻ സംശയത്തോടെ തന്നെ ചോദിച്ചു. ഋഷിൻ, നീ വിചാരിക്കുന്ന പോലെ എല്ലാ രഹസ്യങ്ങളും എനിക്ക് പറയാൻ പറ്റില്ല. നിനക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്നുകൂടി ചിന്തിച്ചു നോക്കൂ. നിനക്കെല്ലാം മനസ്സിലാവും. തൽക്കാലം നിന്റെ ആശങ്കകൾ തീർക്കാൻ കുറച്ച് കാര്യങ്ങൾ മാത്രം പറയാം. സാംഗവ് അതും പറഞ്ഞ് ഒരു നിമിഷം നിർത്തി. കേവലം ഒരു വ്യവസായിയായ നിനക്കെങ്ങനെ ഇത്രയും കൃത്യമായി ആയുർവേദ ചികിത്സയിൽ കാര്യക്ഷമത പുലർത്താൻ കഴിയുന്നുവെന്ന് നിനക്കറിയുമോ? എപ്പോഴെങ്കിലും നീ ആ കാര്യം ചിന്തിച്ചിട്ടുണ്ടോ? നീയുമായി ഒരു ബന്ധവുമില്ലാത്ത ആയുർവേദത്തിൽ നീ എങ്ങനെ പെട്ടെന്ന് ഇത്ര നിപുണനായി? സാംഗവ് ചോദിച്ചത് കേട്ട് ഋഷി അറിയില്ല എന്ന പോലെ തലയാട്ടി. ശരിക്കും ഋഷി ഇതുവരെ ആ കാര്യം ചിന്തിച്ചിരുന്നില്ല. ഋഷിയുടെ പ്രതികരണം കണ്ട് സാംഗവ് ചിരിച്ചു. കാരണം ഋഷി, ഇതെല്ലാം ഇതിനകം തന്നെ നിന്റെ വിധിയിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. അല്ലാതെ കേവലം ഒരു പുസ്തകം വായിച്ച് മരുന്ന് തയ്യാറാക്കാൻ നീ വൈദ്യനല്ല, സിദ്ധനല്ല, ഒന്നുമല്ല. പക്ഷേ നീ അനുഗ്രഹീതനാണ് ഋഷി. അതുകൂടാതെ നീ ഓരോ തവണയും കഴിവുള്ളവർക്ക് വരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ വളരെ വേഗത്തിൽ ചെയ്തതറിഞ്ഞ് ഞങ്ങൾ വരെ വല്ലാതെ അത്ഭുതപ്പെട്ടിരുന്നു. എല്ലാം നേരിട്ട് കണ്ടും അനുഭവിച്ചും അറിഞ്ഞ ശേഷമാണ് ഋഷി ഗുരു നിന്നെ തിരഞ്ഞെടുത്തത്. എന്നിരുന്നാലും നീ ഈ ആയുർവേദ മരുന്നുകൾ പണത്തിനു വേണ്ടി ഉപയോഗിക്കുന്നുവെന്ന് കേട്ടപ്പോൾ സത്യത്തിൽ ഞങ്ങളാകെ വിഷമത്തിലായി. പക്ഷേ നീ അതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് സത്യസന്ധമായി ഉത്തരം തന്നു. അതുകൊണ്ടാണ് മഹാഗുരു നിന്നെ ഇവിടെ വരാൻ അനുവദിച്ചത്. നിന്റെ ബുദ്ധി പരീക്ഷിക്കാൻ കൂടിയാണ് ഇവിടെ നീ എത്തപ്പെട്ടത്. ഈ മലയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളും നിന്നെ ഞങ്ങൾ അറിയിച്ചു. പക്ഷേ നീ അതിലൊന്നും തളരാതെ മുൻപോട്ട് തന്നെ ചുവടുവെച്ചു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും നേരത്തെ നീ ഇവിടെ എത്തി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.